ഇതാ ഈ കൂപ്പൺ പത്ത് രൂപയുടെ ഓരോ കൂപ്പണാണ്. ഇത് നമ്മളെ ടൈൽസിന്റെ ഗമ്മിന്റെ കൂടെ കിട്ടിയതാട്ടോ. അപ്പൊ ആ ടൈൽസിന്റെ പണിക്കാർ എടുക്കുന്നില്ല, അതുകൊണ്ട് ഫുള്ള് കളക്ട് ചെയ്ത്. അപ്പൊ ഈ ഒരു കൂപ്പൺ ഫുള്ള് നമുക്ക് ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കാം. നമ്മൾ ഉപയോഗിച്ചത് സാൻബോണ്ട് സാൻബോണ്ട് എന്ന കമ്പനിയുടെ ഗമ്മാണ് ഉപയോഗിച്ചത് നമ്മുടെ ടൈൽസിന്റെ. അപ്പൊ ഈ ഒരു ഫുള്ള് കൂപ്പണ് നമുക്ക് കടയിൽ കൊണ്ടുപോയി കൊടുക്കണം. പ്ലസ് നമ്മളെ അടുത്ത് രണ്ട് ടോക്കണും കൂടിയാണ്. നമ്മളെ വാട്ടർ പ്രൂഫിന് വേണ്ടി ബക്കറ്റ് വാങ്ങിയപ്പോൾ അതിലുണ്ടായിരുന്ന ടോക്കൺ ഉണ്ട്. അപ്പൊ അതും ഇതും എല്ലാം കൂടി കൊണ്ടുപോയി കൊടുക്കണം. പൈസ എത്ര കിട്ടാന്ന് നോക്കാം. നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഒതുക്കുങ്ങല് കുഴിപ്പുറം റോഡിൽ കണ്ണമ്പാറയിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ അന്നത്തെ ക്ലോസറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പുതിയ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഏതായാലും ടൈൽസിന്റെ ഗമ്മ് കാര്യങ്ങൾ, അപ്പോക്സി, അല്ല എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതെ, നമ്മൾ ഈ ഒരു കമ്പനി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സാൻബോണ്ട് ഈ ഒരു കൂപ്പൺ നമുക്ക് കിട്ടിയിരുന്നത് കേട്ടോ. വാഷ് ബേസും ഒരുപാട് സംഭവങ്ങളുണ്ട്. ഏതായാലും ഏതായാലും നമുക്ക് കൂപ്പൺ ഒന്ന് കൊടുത്തു നോക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മള് കൂപ്പൺ ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് തരാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഒരുപാട് കൂപ്പൺ ഉണ്ട്. അത് എത്രക്കുണ്ട്? മുന്നൂറാ?
ആ, അതെ അതെ.
ആ, മുന്നൂറ് റുപ്യക്ക് ഉണ്ട് കേട്ടോ. ഏതായാലും നമുക്കൊരു ബിരിയാണി കഴിക്കല്ലേ. അപ്പൊ മുന്നൂറ് റുപ്യക്കുള്ള അപ്പം പൈസ കിട്ടിയിട്ടുണ്ട് മുന്നൂറ് റുപ്യ കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഈ ഒരു ഗമ്മൊക്കെ എടുക്കുകയാണെങ്കിൽ കൂപ്പണ് എടുത്ത ഷോപ്പിൽ കൊണ്ടുവന്നാൽ മതി അല്ലേ? അപ്പൊ നിങ്ങളെ അടുത്തേക്ക് എടുക്കുകയാണെങ്കിലും ഇവിടെ കൂപ്പൺ കൊണ്ടുവന്നാൽ നമുക്ക് പൈസ കിട്ടും.
ആ, അതെ അതെ. ആ, തീർച്ചയായിട്ടും.
അപ്പൊ കുറഞ്ഞ ഗമ്മ നമ്മൾ എടുത്തിട്ടുള്ളൂ, ഒരുപാട് ഗമ്മ. അതേപോലെ എല്ലാത്തിനും കൂപ്പൺ ഉണ്ടോ? സാൻടെക്കിന്റെ സാൻടെക്കിന്റെ അപ്പോക്സിയിലൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് അഞ്ച് അഞ്ച് കിലോന്റെ അപ്പോക്സിയിൽ അല്ലേ?
ആ, എല്ലാത്തിനും പോകും. അഞ്ച് കിലോന്റെ ഇരുന്നൂറ്റി അമ്പത്.
അതേതായാലും പോയി നോക്കട്ടെ, ഏഹ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആ, ഒരു കിലോന്റെ അൻപത്.
ഏതായാലും അതും കൂടി ഉണ്ടോന്ന് നോക്കിയിട്ട് ഇങ്ങോട്ട് വരാം. അപ്പൊ ഞാൻ പോട്ടെ. അപ്പൊ thank you.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
അസ്സലാം.